ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ സമഗ്ര ശിക്ഷ കേരള പദ്ധതിയിൽ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരായി സേവനം അനുഷ്ഠിക്കുന്ന അധ്യാപകരോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്ന് സജീവ് ജോസഫ് എംഎൽഎ ആവശ്യപ്പെട്ടു. മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരെ ഓരോ സ്കൂളിലും സ്ഥിരമായി നിയമിക്കണമെന്നും സേവന വേതനം കാലോചിതമായി പരിഷ്കരിക്കണമെന്നും ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്കായി ഫിസിയോതെറാപ്പി അടക്കമുള്ള ചികിത്സാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. വിദ്യാഭ്യാസ രംഗത്ത് നിർണായക പങ്കുവഹിക്കുന്ന സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർക്ക് സർക്കാർ യഥാർത്ഥ പരിഗണന നൽകണമെന്ന് എംഎൽഎ യോഗത്തിൽ ആവശ്യപ്പെട്ടു. യോഗത്തിൽ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരായ Ignatius F, Joshi P, Mani, K P Gangadharan, Bessy K T എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംസ്ഥാനത്തെ സ്കൂളുകളിലെ ഏറ്റവും മികച്ച സേവനം നടത്തുന്ന, പ്രിയപ്പെട്ട മാഷ് പറഞ്ഞ പോലെ നമ്മുടെ മാലാഖമാരാണ് എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങളോരോരുത്തർ. വിശേഷണങ്ങളുടെ ആവശ്യമില്ല. ഈ മേഖലയിലെ കാര്യങ്ങളും പ്രശ്നങ്ങളും പഠിക്കുക എന്നുള്ള ഒരു താല്പര്യം മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഇതുപോലെയൊരു മീറ്റിംഗ് വിളിച്ചു ചേർത്തത്. ഇതിനോടകം തന്നെ നിങ്ങളിൽ പലരും ചൂണ്ടിക്കാണിച്ച കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് ഇടപെടാനും ചെറിയ തോതിൽ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ കൂടുതലായി ചെയ്യേണ്ട ഒട്ടേറെ കാര്യങ്ങൾ ഈ മേഖലയിലുണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് അക്കാര്യങ്ങളുടെ പ്രശ്നങ്ങൾ കൂടുതൽ ഡെപ്തിൽ, കൂടുതൽ ആഴത്തിലും പരപ്പിലും മനസ്സിലാക്കാൻ വേണ്ടി ഇതുപോലെ ഒന്ന് ഇരിക്കാൻ തീരുമാനിച്ചത്. ഇത് ഔദ്യോഗികമായ യോഗമൊന്നുമല്ല. എന്നിരുന്നാലും ഞായറാഴ്ചയായിട്ടും ഇവിടെ ഇന്ന് ഇതിനു വേണ്ടി തയ്യാറായി വന്ന നിങ്ങളെ പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ജില്ലയിലെ എല്ലാവരെയും നമ്മൾ ക്ഷണിച്ചിരുന്നു. നമ്മുടെ തളിപ്പറമ്പ് നോർത്ത് ഉപജില്ലയുടെയും ഇരിക്കൂർ ഉപജില്ലയുടെയും ഭാഗമായിട്ടുള്ളവരാണ് കൂടുതലും.